ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life കാണാവേ. അപ്പോൾ ഇൻട്രോ ഞാൻ പിന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ മഴയൊക്കെ പെയ്ത് തോന്നു നിൽക്കുന്നതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കടലക്കറിയും അപ്പവുമാണ്. അപ്പോൾ രാവിലെ ഇത് ചുട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ മോനെ വിളിക്കുന്നത്. ഇത് ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മോനെ വിളിച്ചുകൊണ്ട് വന്ന് അവൻ നേരെ വന്നിട്ട് വീണ്ടും സെറ്റി വന്ന് വീണ്ടും ഒന്ന് കിടന്നുറങ്ങി. പിന്നെ അവിടുന്ന് അവനെ ഞാൻ വിളിച്ചുണർത്തി പല്ല് തേക്കാൻ പറഞ്ഞു വിട്ട്. അവൻ പല്ല് തേച്ചിട്ട് വരുമ്പോഴത്തേക്കും അവനുള്ള അപ്പവും കടലക്കറിയും കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും എത്ര നേരം വേണമെങ്കിലും. അങ്ങനെ അവസാനം എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് അവൻ കഴിച്ചിട്ടുണ്ട്. പിന്നീട് അവനിടാനുള്ള യൂണിഫോം എല്ലാം എടുത്ത് സെറ്റിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാവേ. ഈ തീ കത്തുന്നത് ഭയങ്കര പാടാണ്. രാവിലെ ഈ അടുപ്പിൽ തീ കത്തിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്താലും നമ്മുടെ ജോലിയും നീങ്ങത്തില്ല, ഒരു കാര്യവും നടക്കത്തില്ല. അപ്പം ഇത് കത്തുന്ന പതുക്കെ അത് കത്തുന്നുള്ളൂ. അങ്ങനെ അത് കത്തി കത്തി വരുന്ന സമയത്ത് അവനെ ഒന്ന് നോക്കാൻ പോയി. അപ്പോൾ അവൻ യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ട് എൻ്റെ മോൻ സ്കൂളിൽ പോകാൻ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് റൂട്ടിലാണ് ബസ് വരുന്നത്. അപ്പം ബസ് വന്ന് അവനെ ഞാൻ കയറ്റി വിടാൻ നിൽക്കുക കേട്ടോ. അവനൊരു മൈൻഡും ഇല്ല, അവൻ ബസ്സിനകത്ത് കയറി. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവർക്ക് സ്കൂൾ ബസ്സല്ലായിരുന്നു, ടൂറിസ്റ്റ് ബസ്സായിരുന്നു. അപ്പം ആ സ്കൂൾ ബസ് വന്നപ്പോൾ അവൻ്റെ ഒരു വിഷമം പോലൊരു ഇത് കാര്യം, ഒരാഴ്ച കൊണ്ട് ടൂറിസ്റ്റ് ബസ്സിൽ പാട്ടൊക്കെ കേട്ടാൽ പൊക്കോണ്ടിരുന്നത്. അങ്ങനെ ഇപ്പം മോനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അങ്ങനെ കലത്തിൽ അരിയൊക്കെ ഇട്ട് അത് തിളയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം കുപ്പികളിലോട്ട് മാറ്റുവാണ്. ചൂടുവെള്ളം. അപ്പോൾ അത് ആറിപ്പോകുന്നതിന് മുമ്പിട്ട് ഫ്ലാസ്കും ഉണ്ട്, സാധാ ഒരു നോർമൽ കുപ്പിയുണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ടിനകത്തുമായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ അരി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇക്കാക്കുള്ള കാപ്പി റെഡിയാക്കി വെച്ചു. ഒരെണ്ണം അങ്ങനെ കഴിക്കത്തുള്ളൂ. അപ്പം ഇക്ക കഴിച്ച പാത്രത്തിനകത്ത് തന്നെ ഞാനും കടലക്കറിയും അപ്പവും എടുത്ത് ഞാനും കഴിച്ചു. അതിൻ്റെ കൂടെ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഒഴിച്ചാൽ ഞങ്ങൾ കുടിച്ചത്. ഇക്ക മുമ്പേ കഴിച്ചിട്ട് പോയി. അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത്രയും പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്നലെ തൊട്ട് കഴുകാനുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് പിന്നീട് പാത്രം കഴുകൊക്കെ ആയിരുന്നു. ഈ പരിപാടിക്ക് ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി പറ കഴുകിയിട്ടും കഴുകിയിട്ടും തീരുന്നില്ല. അങ്ങനെ അവസാനം അതെല്ലാം ഒതുക്കിയതിന് ശേഷം ഹാളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലായിടവും തൂത്തൊക്കെ വാരിയതിന് ശേഷം കുറച്ച് തുണിയുണ്ടായിരുന്നു. അങ്ങനെ അത് കഴുകാനെടുത്തു. അപ്പോൾ അന്തരീക്ഷം നോക്കിയപ്പോഴത്തേക്കും ചെറിയൊരു മഴയുടെ കോളും ഉണ്ട്, എന്നാൽ പെയ്യുമോ പെയ്യത്തില്ലേ എന്നറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. അങ്ങനെ ഞാൻ തുണിയെല്ലാം കഴുകിയിട്ടപ്പോഴത്തേക്കും ചെറുതായിട്ട് വീണ്ടും ആ മഴയുടെ ഒരു കോള് തന്നെ വന്നു. അങ്ങനെ നല്ല രീതിയിൽ തിളച്ച് എൻ്റെ അരിയും വെന്തിട്ടുണ്ട്. അങ്ങനെ ചോറ് ഊറ്റിയിട്ടതിന് ശേഷം രാവിലെ ഇതിലേക്കൂടെ കൊണ്ടുപോയ മീനാണ് മേടിച്ചത്, ചൂരയായിരുന്നു. അങ്ങനെ അതിൻ്റെ പകുതി ചൂരയും മേടിച്ചു. പിന്നെ പാവയ്ക്കായിരുന്നു. അങ്ങനെ അത് തോരനും വെച്ച് ചീനി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടാൻ വെക്കാമെന്നും പറഞ്ഞും കൊണ്ട് അതെടുത്തായിരുന്നു. അപ്പം നേരത്തെ കല്യാണത്തിന് മുമ്പിട്ടൊന്നും എനിക്ക് ചീനി അരിയാനൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ പരിപാടിക്കേ പോകാറില്ലായിരുന്നു. സാഹചര്യങ്ങളാണ് മനുഷ്യനെ എല്ലാത്തിലും എത്തിക്കുന്നത്. അങ്ങനെ കുക്കറിനകത്ത് ചീനിയൊക്കെ വേവിച്ച് അപ്പോൾ അത് വെന്ത് അത് ഊറ്റിയിട്ട് പിന്നെ ചോറ് നൂത്ത് വെച്ച് പിന്നെ മീൻ കറിക്ക് കറി തിളച്ച സമയത്ത് മീൻ പറക്കിയിട്ട് ഇനി മീൻകറി അവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു അടപ്പ് പാത്രം വെച്ച് അടച്ചു വയ്ക്കാം. ഫൈനലി എൻ്റെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് എൻ്റെ ചോറും കറിയും? എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ചോറുണ്ട്, പാവയ്ക്ക തോരനുണ്ട്, ചീനിയുണ്ട്, മീൻകറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇഞ്ചിക്കറിയുണ്ട് കേട്ടോ എൻ്റെ എല്ലാ വീഡിയോസിലും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.